ശ്രീവിനായക വാസ്തുവിദ്യാപീഠത്തിൻ്റെ ജ്യോതിഷ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രോഹിണി നക്ഷത്രക്കാർ നേരിടേണ്ടി വരുന്ന ദുരിതങ്ങളെ പറ്റിയും ദോഷ നിവാരണത്തെപ്പറ്റിയും അവർക്ക് എന്തൊക്കെ ശുഭാശുഭ ഫലങ്ങളാണ് വരുന്നതിനെ പറ്റിയുമാണ് നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത്. രോഹിണി നക്ഷത്രക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും. അവരുടെ എല്ലാ ഫലങ്ങൾ ഒരുപോലെ ആയിരിക്കാൻ ഇല്ല, ഒരു തൊണ്ണൂറ് ശതമാനവും ഒരുപോലെ ആയിരിക്കാൻ വഴിയില്ല. അവരുടെ ജ ഗ്രഹനില അനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. എങ്കിലും പൊതുവായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജനനം കൊണ്ട് പ്രശസ്തിയാർജിച്ച നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളിൽ നിന്നും ഈ നക്ഷത്രത്തിൽ പിറന്ന കുട്ടികൾ ശൈശവകാലത്ത് അകന്നു ജീവിക്കുമെന്നൊരു ചൊല്ലുണ്ട്. അതൊരു നാട്ടുപ്രമാണം മാത്രമാണ്. എങ്കിലും ചിലപ്പോഴൊക്കെ അത് നടന്ന് കാണാറുണ്ട്. അവനവൻ്റെ ജന ജനന സമയ ഗ്രഹനില അനുസരിച്ചായിരിക്കും അത്തരം ഫലങ്ങൾ വരിക. ജാതകം ഗണിച്ചിട്ട് മുൻകൂട്ടി അറിഞ്ഞാൽ നമുക്കത്തരം ദോഷഫലങ്ങൾ മറികടക്കുവാൻ സാധിക്കും. രോഹിണി നക്ഷത്രക്കാർക്ക് ശനീശ്വരൻ ഇപ്പോൾ പത്താം ഭാവത്തിലൂടെയാണ് സഞ്ചാരം. അതായത് ശനി ദേവൻ ഇപ്പോൾ കുംഭൻ രാശിയിലാണ്. കുംഭൻ രാശി എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രക്കാർ ഇടവക്കൂറിൽ ജനിച്ചവരായതുകൊണ്ട് അവർക്കിപ്പോൾ പത്താം ഭാവത്തിലൂടെയാണ് ശനീശ്വരൻ്റെ സഞ്ചാരമുള്ളത്. അതുകൊണ്ട് തന്നെ കണ്ടകശനിയായിരിക്കും അവർക്ക് അനുഭവപ്പെടുക. അത് ഗ്രഹനിലയ്ക്കനുസരിച്ചായിരിക്കും. ശനി ബലവാനായാലും ഉച്ചക്ഷേത്രത്തിലൊക്കെ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫലങ്ങളായിരിക്കും തരിക. അതല്ല നീചസ്ഥനായിട്ടാണ് ഗ്രഹനിലയിൽ കാണപ്പെടുന്നുവെങ്കിൽ ശനി അത് ദോഷഫലങ്ങളും ചെയ്യും. അതുകൊണ്ട് തന്നെ അവർക്ക് പല പല കുഴപ്പങ്ങളും, അതായത് കർമ്മസ്ഥാനത്ത് പത്താം ഭാവം എന്ന് വെച്ചാൽ കർമ്മസ്ഥാനമാണ് ഉദ്ദേശിക്കുന്നത്. കർമ്മസ്ഥാനം എന്ന് വെച്ചാൽ ജോലിസ്ഥാനമാവാം, നമ്മളെ വീടാവാം, നമ്മളെ പൊതുമണ്ഡലങ്ങളിൽ നമ്മുടെ പ്രവർത്തന മേഖലയാവാം, എന്തുമാവാം. അവിടെയെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ കാണ കാണപ്പെടു വരുന്നത്. രണ്ടായിരത്തി മൂന്നില് അത് സ്റ്റാർട്ടായിട്ടുണ്ട്. രണ്ടായിരത്തി നാലിൽ അത് മൊത്തത്തിൽ അത് സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണ്. രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി അഞ്ചോടുകൂടിയേ നമ്മുടെ ശനി ദേവൻ കുംഭ കുംഭ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്കുള്ള രാശിമാറ്റം ഉണ്ടാവുകയുള്ളൂ. അതുവരെ അവർക്ക് കണ്ടകശനി ആയിരിക്കും. അവർക്ക് വീടുകളിൽ നമ്മുടെ മഹാഗണപതി യന്ത്രം, അങ്ങനെ ശ്രീചക്രം, അങ്ങനെയൊക്കെയുള്ള യന്ത്രങ്ങൾ വെച്ച് ആരാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അവരെ യന്ത്രങ്ങൾ വേണം എന്നുള്ളവർ നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് ഉപയോഗിച്ച് നമ്മളെ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് യന്ത്രങ്ങളും അതിന് ചൊല്ലേണ്ട മന്ത്രങ്ങളും നമ്മൾ തപാലിലൂടെ അയച്ചു തരികയും നമ്മളത് ചെയ്യുന്നതായിരിക്കും. ഇവർക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, കുജൻ പന്ത്രണ്ടാം ഇടത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ എല്ലാ കാര്യത്തിലും ധൈര്യക്കുറവ്, മാനഹാനി, ദേഹത്തിന് മുറിവ്, വാഹനാപകടങ്ങളൊക്കെ സഞ്ച ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രോഹിണി നക്ഷത്രക്കാർക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. വാഹനാപകടങ്ങൾ എന്ന് വെച്ചാൽ അവനവൻ്റെ ഗ്രഹ ഗ്രഹനിലയ്ക്കനുസരിച്ച് ഏറിയും കുറഞ്ഞുമിരിക്കും ദുരിതങ്ങൾ. പക്ഷേ എങ്കിലും വാഹനം സ്വയം ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. മാനഹാനി ഉണ്ടാവാനുള്ള അവസരമുണ്ട്, ദേഹത്തിന് മുറിവുണ്ടാകാനുള്ള കാര്യങ്ങളൊക്കെ വരും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇവർ സുദർശന യന്ത്രം വീട്ടിൽ സൂക്ഷിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റൊന്ന് ഇവർക്ക് അനുഭവപ്പെടാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജന്മവ്യാഴമാണ്. വ്യാഴത്തെ കൊണ്ട് വരുന്ന ഏറ്റവും വലിയ ദോഷമാണ് ജന്മവ്യാഴം എന്ന് പറയുന്നത്. ജന്മക്കൂറിലൂടെ വ്യാഴം കടന്നു പോകുന്ന ഒരു വർഷത്തെയാണ് ജന്മ വ്യാഴം എന്ന് പറയുന്നത്. രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജന്മരാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലമാണ് ജന്മ ജന്മവ്യാഴം എന്ന് പറയുന്നത്. ഈ ജന്മവ്യാഴക്കാലത്ത് പലതരത്തിലും സാമ്പത്തിക നഷ്ടം അനുഭവപ്പെടാം. മറ്റ് അസ്വസ്ഥതയും സുഖവുമൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയാണ്. തൊഴിൽ രംഗത്തുണ്ടായിരുന്ന സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാം. മനസ്സിൻ്റെ സ്വസ്ഥതയും സുഖങ്ങളും നഷ്ടപ്പെട്ട് പല കാര്യങ്ങളിലും പരാജയമുണ്ടാകും. ശിരസിന് അസുഖങ്ങളുണ്ടാകും. ദുഃഖം ദുഷ്കീർത്തിയും അനുഭവപ്പെടും. ശാരീരിക അസ്വസ്ഥതകളും വർദ്ധിക്കാനുള്ള സാധ്യത ഈ നമ്മുടെ ഈ ജന്മവ്യാഴത്തെ കൊണ്ട് നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ അതിന് ക്ഷേത്ര ദർശനങ്ങൾ, ക്ഷേത്ര ദർശനങ്ങൾക്കുപരി നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന പലതരം ഗായത്രി മന്ത്രങ്ങൾ, സൂര്യഗായത്രി അങ്ങനെയൊക്കെയുള്ള മന്ത്രങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്നെല്ലാം ഒരു ഗണേശ ഗായത്രി, ശനി ഗായത്രിയൊക്കെ ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനായിട്ടുള്ള ഈ ദുരിതങ്ങൾ കുറഞ്ഞു കിട്ടും എന്നുള്ളതാണ് നമുക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ആകാശപ്പരപ്പിൻ്റെ ആകൃതിയിൽ, ഒറ്റാലിൻ്റെ ആകൃതിയിൽ കാണുന്ന നാൽപ്പത്തിരണ്ട് നക്ഷത്രങ്ങളുടെ ഒരു ഗണത്തെ ഒന്നിച്ച് നമ്മൾ കാണുന്നതിനാണ് നമ്മൾ രോഹിണി നക്ഷത്രം എന്ന് പേരിട്ട് വിളിക്കുന്നത്. ഒറ്റാലിൻ്റെ ആകൃതിയിലാണ് അത് കാണപ്പെടുക. മെഗാ ക്ലസ്റ്ററിലാണ് അതുള്ളത്. അത് ആധുനിക ജ്യോതിശാസ്ത്ര ശാസ്ത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ടെലസ്കോപ്പ് ഉണ്ടെങ്കിൽ ആ നക്ഷത്ര വ്യൂഹത്തെ നമുക്ക് കാണാൻ കഴിയും. രോഹിണി നക്ഷത്രത്തിൻ്റെ അധിപനായ ചന്ദ്രനും രാശാധിപനായ ശുക്രനും സ്ത്രീഗ്രഹങ്ങളായതുകൊണ്ട് ഈ നക്ഷത്രക്കാരിൽ കൂടുതലും സ്ത്രീകളിൽ കാണാറുള്ള ശിശുവാത്സല്യം, ദയ, സഹിഷ്ണുത, പരോപകാര പ്രവണത, ആകർഷണീയമായ പെരുമാറ്റം, വശ്യത എന്ന ഗുണങ്ങൾ ആയിരിക്കും ഇവർക്ക് എപ്പോഴും മുന്നിൽ നിൽക്കുക. ആകർഷണീയമായ വശ്യത, നല്ല പെരുമാറ്റങ്ങൾ, പതിയെയുള്ള നടത്തങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ചിലർ കണ്ടുവരുന്നുണ്ട്. ജന്മക്കൂറ് ഇടവൻ രാശിയായതിനാൽ ഈ നക്ഷത്രക്കാർ സ്ഥിരമായ ഒരു സ്വഭാവം ഉള്ളവരായിരിക്കും. സ്ഥിര സ്വഭാവം. എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ആ കാര്യം നടത്തിയിട്ടേ അവരടങ്ങുള്ളൂ. ആ കാര്യത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിചലിക്കാതെ ഓരോ കാര്യങ്ങൾ തീരുമാനമെടുക്കും. അങ്ങനെ സ്ഥിരപ്രകൃതമായിരിക്കും ഇവർക്ക്. വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ദേഷ്യം വരുന്ന ഇവർ മാതാവിൽ നിന്നും പൂർണ്ണ സുഖം അനുഭവിക്കും എന്നാണ് പറയപ്പെടുന്നത്. മറ്റൊരാളുടെ കുറ്റങ്ങൾ കണ്ടെത്തുന്നതിൽ വളരെ തൽപരരായിരിക്കും ഇവർ. രോഹിണി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ് മറ്റുള്ള നമ്മുടെ കൂടെയുള്ളവരെ, വീട്ടിലുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ജോലിയിൽ കൂടെ താ ജോലി ചെയ്യുന്നവരെ, അവരിൽ നിന്നെല്ലാം കുറ്റങ്ങൾ ഇവർ കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചിട്ട് അത് ഒരു വലിയ വഴക്കിലേക്കൊക്കെ ചില സമയത്ത് അത് എത്തപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏതായാലും ആ സ്വഭാവം ദോഷം ചെയ്യും, വളരെ സൂക്ഷിക്കണം. രോഹിണി നക്ഷത്രക്കാരുടെ അടിസ്ഥാന സ്വഭാവമാണ് കുറ്റം കാണൽ. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവരവർ അവരവർ തന്നെ അത് നിയന്ത്രിക്കുക. രോഹിണി നക്ഷത്രക്കാർ ഇടവക്കൂറുകാരാണ്. ചന്ദ്രദശയിലാണ് ഇവരുടെ ജനനം വരിക. രോഹിണി നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ കാമിയും ദീർഘശരീരമുള്ളവരും അല്ലെങ്കിൽ ഉള്ളവളുമായിരിക്കും. രണ്ടാം പാദത്തിൽ ജനിച്ചാൽ നയസ്വഭാവത്തോടു കൂടിയായിരിക്കും. മൂന്നാം പാദത്തിൽ ജനിച്ചാൽ കലാപ്രേമിയും ശുദ്ധ ഹൃദയവും ഉള്ളവരുമായിരിക്കും. നാലാം പാദത്തിൽ ജനിച്ചാൽ ധനവാനും ജ്ഞാനിയുമായിരിക്കും. അവരുടെ കണ്ണുകൾക്കൊരു പ്രത്യേകമായ തിളക്കവും ഉണ്ട്. രോഹിണി നക്ഷത്രക്കാരുടെ കണ്ണുകൾക്കൊരു പ്രത്യേകത ഉള്ളത് വശ്യതയുള്ള ഒരു കണ്ണുകളായിരിക്കും. സൗന്ദര്യമുള്ളവരായിരിക്കും. ഇവരിൽ ഇവരിൽ തൊണ്ണൂറ് തൊമ്പത് ശതമാനം ആൾക്കാരും സൗന്ദര്യമുള്ളവരായിട്ടാണ് കാണപ്പെടുന്നത്. അന്യരെ ആകർഷിക്കത്തക്ക ഒരു വശീകരണ ശക്തിയുമുണ്ട്. അതിയായ അഭിമാനശീലമുള്ളത് കൊണ്ട് ഇവർ നിസ്സാര കാര്യങ്ങൾക്ക് വരെ ശോഭിച്ചു എന്ന് വരാം. നമ്മുടെ വീട്ടിലായാലും ജോലി സ്ഥലത്തായാലും വളരെ അഭിമാനം, മനസ്സിന് വലിയ അഭിമാനമായിട്ടുള്ള കൊണ്ടു നടക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ശോഭിക്കാനുള്ള കാര്യങ്ങളൊക്കെ വരും. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൺട്രോൾ ചെയ്യണം. ഇവർ കാലക്കൂട്ടി ഒരു കാര്യം ആസൂത്രണം ചെയ്ത് വിജയിപ്പിക്കാനുള്ള കഴിവ് വളരെ കുറവായിരിക്കും. അത് കാരണം അതിര് കഴിഞ്ഞ് സാമുദ്രിക ബുദ്ധിയാണ് ഇവർ പ്രകടിപ്പിക്കാറുള്ളത്. അറിവുള്ളവർ പറഞ്ഞു കൊടുത്താൽ പോലും ഇവർ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബുധനും രവിയും വാക്സ്ഥാനത്തിലൂടെ, രണ്ടാം സ്ഥാനത്തിലൂടെ, രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ വാക്കുകൾ പ്രയോഗിക്കുന്നത് വളരെയധികം സൂക്ഷിക്കണം. രവി ഒരു പാപഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ വാക്കുകൾ പ്രയോഗിക്കുന്നത് അതിയായി സൂക്ഷിക്കണം. വാക് പ്രയോഗം കൊണ്ട് തന്നെ നമുക്ക് എതിരെ ആൾക്കാർ വരും, ശത്രുക്കളുണ്ടാവാം. രണ്ടായിരത്തി ഇരുപത്തിനാലില് അപ്പോൾ ഒന്നാമത് കണ്ടകശനിയാണ്. അതും പത്താം ഭാവത്തിലാണ് കണ്ടകശനി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വാക്കുകൾ പ്രയോഗിക്കുന്നതിൽ വളരെയധികം സൂക്ഷിക്കണം ഈ നക്ഷത്രക്കാർ. സാമൂഹികമായ നിയമങ്ങളെപ്പോഴും പലപ്പോഴും നിസ്സാരമെന്ന് കരുതി ഇവർ പ്രവർത്തിക്കും. സാമൂഹ്യ നിയമങ്ങൾ, നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡ് പോലുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചില സമയത്ത് ലംഘിച്ചു എന്ന് വരാം. അതുപോലെ തന്നെ റോഡിൽ ട്രാഫിക് അങ്ങനെയൊക്കെയുള്ള നിയമങ്ങളൊന്നും ഇവർ ചില സമയത്ത് പാലിച്ചു എന്ന് വരില്ല. ഹെൽമെറ്റ് വെക്കാൻ വെക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ചില സമയത്ത് കാണിച്ചു കളയും. അതൊന്നും പാടില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതെല്ലാം ഇവർക്ക് ദോഷം ചെയ്യും. ഒറ്റപ്പെട്ടു പോകാനുള്ള സാധ്യത ഇവർ വളരെ കൂടുതലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. സ്വതന്ത്ര ബുദ്ധി ജീ വിവാഹ ജീവിതത്തിലും സാൻമാർഗിക ജീവിതത്തിലും പല കാര്യങ്ങളിലും അപകടങ്ങൾ വഴിവെക്കും. വിവാഹ ജീവിതത്തിലായാലും വളരെ ബുദ്ധിമുട്ടുള്ള സമയമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല്. പതിനാറ് പതിനെട്ട് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലാണ് ഇവർക്ക് പല വ്യതിയാനങ്ങളും കാണപ്പെടുന്നത്.
മറ്റൊരാളെ വിശ്വാസം അർപ്പിച്ച് ഒരു കാര്യവും ഈ നക്ഷത്രക്കാർ ചെയ്യാൻ പാടുള്ളതല്ല. മറ്റൊരാളൊരു വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഈ നക്ഷത്രക്കാർ ഒരു കാര്യങ്ങളും പൊതുവെ ചെയ്തുകൂടാ. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രായോഗികമായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു കാരണവശാലും മറ്റൊരാളെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ അതിപ്രധാനമായ കാര്യങ്ങളൊന്നും ഏൽപ്പിക്കുവാൻ പാടുള്ളതല്ല. രണ്ടായിരത്തി നാല് ഭാഗ്യസ്ഥാനത്തേക്കുള്ള പാപഗ്രഹ ദൃഷ്ടിയാണ് ഇതിന് കാരണം. ആരെയും അടുത്തറിയാതെ വിശ്വസിച്ച് സഹകരിക്കുവാൻ ഈ സ്വഭാവക്കാർ ഈ ജന്മാനാ തന്നെ ഒരു വ്യഗ്രതയുണ്ട്, അത് പാടില്ല. വരുമാനത്തെക്കുറിച്ച് ചിന്തിക്കാതെ സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി രണ്ടായിരത്തി നാലിൽ പണം ചെലവഴിക്കും. പന്ത്രണ്ടാം മണത്ത്, അതായത് വ്യയസ്ഥാനത്ത് പാപഗ്രഹ സഞ്ചാരമുള്ളതിനാണ് ഒരു വരവിനേക്കാൾ കൂടുതൽ ചില സമയം ചില സമയമല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെലവ് ഏറിയിരിക്കും. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തത പുലർത്തുന്ന നടപ്പും ചലനമായിരിക്കും ഇവർക്ക്. എല്ലാ എല്ലാവർക്കും ഇങ്ങനെ തന്നെ ആയിരിക്കണമെന്നില്ല, നടപ്പിൽ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടാകും മറ്റുള്ളവരിൽ നിന്നും. ഗ്രഹനില പ്രകാരം ഇത് മാറ്റവും കണ്ടിട്ടുണ്ട്. ധൈര്യം ധൈര്യത്തിന് ഒരു കുറവുമുള്ള ആൾക്കാരല്ല രോഹിണി നക്ഷത്രക്കാർ. നാൽപ്പത്തഞ്ച് വയസ്സ് പതിനഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് കാലഘട്ടങ്ങളിൽ പലവിധ ദുർഘടസന്ധികളിലൂടെയും ഈ നക്ഷത്രക്കാർ കടന്നു പോകാം. അഭിമാനിയായിരിക്കും. പെട്ടെന്ന് ശോഭിക്കാറില്ല. കോപം വന്നാൽ പിടിച്ചാൽ കിട്ടത്തുമില്ല. അങ്ങനെ ഒരു സ്വഭാവമാണ്. ചാടിപ്പിടിച്ചൊന്നും ദേഷ്യം വരത്തില്ല. പക്ഷെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അതിയായ കോപം പ്രകടിപ്പിച്ചു കളയും. ഒരു രംഗത്ത് തന്നെ ഉറച്ചു നിൽക്കുകയോ അങ്ങനെ നിന്നാൽ തന്നെ അതിലേറെ പല മണ്ഡലങ്ങളിലേക്ക് മാറുകയോ ചെയ്യും. ഏത് കാര്യവും പെട്ടെന്ന് ഗ്രഹിക്കുന്ന ഒരു സ്വഭാവമാണ് ഈ കൂട്ടർ പ്രകടിപ്പിക്കാറുള്ളത്. ഏതെങ്കിലും ഒരു കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കുകയും പെട്ടെന്ന് ഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമാണ്. മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ ദോഷം. സത്യധർമാദികളനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കും. ഈശ്വര വിശ്വാസം ഒന്നുകിൽ ഒന്നുകിൽ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ഒട്ടും തന്നെ ഉണ്ടായിരിക്കുകയില്ല. ആരെയും സമസൃഷ്ടിയുമായി കാണാനോ അംഗീകരിക്കാനോ ഇഷ്ടപ്പെടുകയില്ല. വരവ് ചിലവുകൾ കണക്കുകൾ നോക്കാറില്ല ജീവിതത്തിൽ. ആവശ്യത്തിനും അനാവശ്യത്തിനും പണം ചിലവഴിക്കും. അങ്ങനെ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് വളരെ കൂടുതലായിരിക്കും. അല്പം ദൂരത്തൊക്കെ കാണിച്ചേക്കാം. അത് കൺട്രോൾ ചെയ്യുന്നതിന് സ്വന്തം ജീവിതം മുന്നോട്ട് പോകുന്നതിൽ നല്ല ദുരിതത്തിൽ നിന്നും ഒഴിവാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർക്ക് കണ്ടകശനിയാണ്. അതുകൊണ്ട് തന്നെ ചിലവൊക്കെ അല്പം ഒതുക്കുന്നതും ക്ഷേത്രങ്ങളിൽ ദർശനവും നല്ലതായിരിക്കും. മറ്റുള്ളവരെ വിശ്വസിച്ച പോലെ അതിന് കഴിഞ്ഞ് വിശ്വസിക്കുകയും അബദ്ധത്തിൽ ചാടുകയും ചെയ്യുന്ന ഒരു സ്വഭാവം രോഹിണി നക്ഷത്രക്കാർ പ്രകടിപ്പിക്കും. അത് രണ്ടായിരത്തി നാലിൽ ദോഷം ചെയ്യും. സാമ്പത്തിക രംഗം, രാഷ്ട്രീയ രംഗം, സ്വതന്ത്ര ബിസിനസ് രംഗങ്ങൾ, മെഡിക്കൽ രംഗങ്ങൾ, എഡ്യൂക്കേഷൻ രംഗങ്ങൾ എന്നീ മേഖലകളിൽ വിജയസാധ്യതയുണ്ട്. ചേറിലെ താമര പോലെ താഴത്തെ നിലയിൽ നിന്നും വളരെ ഉയർന്ന പദവിയിലെത്താനുള്ള കഴിവാണ് രോഹിണി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത. സ്വതന്ത്ര ബുദ്ധി വളർച്ചയെ തടസ്സപ്പെടുത്തും. വിവാഹ ജീവിതം പൊതുവെ ഗുണകരമായിരിക്കും. തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അറിഞ്ഞു പെരുമാറുന്ന ഒരു പങ്കാളിയെ ലഭിക്കും. ഏതാണ്ട് തൊണ്ണൂറ്റിരണ്ട് ശതമാനം അങ്ങനെയാണ് കാണപ്പെടുന്നത്. ചിലർക്ക് ഗ്രഹനില അനുസരിച്ച് വ്യത്യാസമുണ്ടായിരിക്കും.
കുടുംബസ്ഥിതിയിലും കുലമഹിമയിലും തന്നേക്കാൾ ഉന്നത സ്ഥാനത്തെത്തുന്ന പങ്കാളിയായിരിക്കും മിക്കവാറുമൊക്കെ ഇവർക്ക് കൂട്ടായി എത്തുക. രോഹിണി നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് വലിയ പരാജയങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാറില്ല. അവരിൽ മിക്കവാറും ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ തുടങ്ങി പടിപടിയായി ഉയർന്ന് വലിയ പദവിയിൽ എത്തിച്ചേരുന്നവരാണ്. സൗന്ദര്യവും ആരോഗ്യവും ആകർഷകമായ മുഖഭാവവും പെരുമാറ്റ രീതിയും ഉണ്ടായവും ചെറിയ കാര്യങ്ങൾ കൊണ്ട് ശോഭിക്കുകയും ആകുലപ്പെടുകയും ചെയ്യുന്നതാണ്. ഇത് മനസ്സിൻ്റെ സ്വസ്ഥത കുറയ്ക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇത് ആവർത്തിക്കും. പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സ്വഭാവമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ദേഷ്യവും വരുന്ന ഒരു സ്വഭാവം ഇവർ പ്രകടിപ്പിക്കാറുണ്ട്. വിമർശന ബുദ്ധിയോടെ ആയിരിക്കും എന്തിനേയും സമീപിക്കുക. അന്യരുടെ പോരായ്മകൾ പെട്ടെന്ന് മനസ്സിലാക്കുകയും അത് പ്രകടിപ്പിക്കുകയും ചെയ്യും. ഇതുമൂലം ധാരാളം ശത്രുക്കൾ ഉണ്ടായെന്ന് വരാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അങ്ങനെ തന്നെ സംഭവിക്കാം. അത് വളരെ സൂക്ഷിക്കണം. അപ്പോഴപ്പോഴത്തെ തോന്നലുകളനുസരിച്ച് പ്രവർത്തിക്കാനും സുഹൃത്തുക്കൾക്ക് വേണ്ടിയും എന്ത് ത്യാഗം സഹിക്കാനും ഇവർ ശ്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് വിനയായി തീരും. രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ടകശനിയായതിനാൽ ഇവർക്ക് തൊഴിൽ മേഖലയിൽ പരാജയം, വീട്ടിൽ മനസ്സുഖമില്ലായ്മ, അപകടങ്ങൾ, ദേഹത്തിന് പരിക്കൊക്കെ സംഭവിക്കാൻ പരിഹാരമായി വീട്ടിൽ സുദർശന യന്ത്രം വെച്ച് മന്ത്രം ചൊല്ലുന്നത് നന്നായിരിക്കും. അപകടങ്ങളൊക്കെ ഒഴിവാകാനൊക്കെ അത് ഏറ്റവും നല്ലതാണ്. സുദർശന മന്ത്രം സുദർശന മന്ത്രം ജപിക്കണം. സുദർശന മന്ത്രം ജപിക്കുന്നതോടൊപ്പം സുദർശന യന്ത്രം വീട്ടിൽ വെച്ച് പൂജിക്കുകയും ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. യന്ത്രങ്ങൾ ലഭിക്കണമെന്നുണ്ടെന്നുള്ളവർ നമ്മളത് പൂജ ചെയ്ത് അയച്ചു കൊടുക്കുന്നതായിരിക്കും തപാലിലൂടെ. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും, വിളിക്ക് വിളിച്ചാൽ മതിയാവും. മഹാഗണപതി യന്ത്രം എഴുതി വീട്ടിൽ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഒപ്പം മഹാഗണ ഗണപതി മന്ത്രങ്ങൾ ചൊല്ലുക. മൂലമന്ത്രം ഓം ഗം ഗണപതി എന്നുള്ള മന്ത്രം തുടർച്ചയായി ഒരു കഴിക്കുക, യാത്രയിലുടനീളം ഒരു കഴിക്കുക, അതൊക്കെ വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ കൃഷ്ണഗായത്രി ചൊല്ലുന്നത് ഏറ്റവും നല്ലതാണ്. ഈ ദുരിതങ്ങളൊക്കെ ഒന്ന് ഒഴിഞ്ഞു മാറിപ്പോകാൻ കൊണ്ട് കൃഷ്ണനെ പ്രീതിപ്പെടുത്തുന്നത് നല്ലതാണ്. കൃഷ്ണഗായത്രി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഓം ദേവകി നന്ദനായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാതെന്നാണ് കൃഷ്ണഗായത്രി. ഇത് പ്രവർത്തന പുരോഗതി, തൊഴിൽ അഭിവൃദ്ധി എന്നിവയെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഗായത്രിയാണ്. ഇത് ഒരു ദിവസം കുളി കുളിച്ചതിന് ശേഷം ജപിക്കുന്നത്, ഒരു ഒമ്പത് ആവർത്തി ജപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ സൂര്യഗായത്രി ഉത്തമ ഉത്തമമാണ് ഇവർക്ക്. ഓം ഭാസ്കരായ വിദ്മഹേ ദിവാകരായ ധീമഹി തന്നോ സൂര്യപ്രചോദയാതെന്നാണ് ഇതിന്. ഇത് രോഗശമനം, വേദന, അപകടത്തിൽ നിന്നുള്ള മോചനം എന്നിവയെല്ലാം സൂര്യനെ പ്രീതിപ്പെടുത്തുന്ന ഈ സൂര്യഗായത്രിക്ക് കഴിയും. അതുപോലെ സൂര്യൻ്റെ ഒരു ദൃഷ്ടി എപ്പോഴും ഈ ഗായത്രി നമ്മൾ നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ എപ്പോഴും സൂര്യൻ്റെ ഒരു നോട്ടം നമ്മളിലുണ്ടാവും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അതുതന്നെ നമുക്കൊരു പ്രൊട്ടക്ഷനാണ്. അപകടങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും അതുപോലെ തന്നെ നമ്മൾ സാമ്പത്തികമായിട്ട് നമ്മൾ ബുദ്ധിമുട്ടിയ നിന്നെല്ലാം തന്നെ നമ്മൾക്ക് സൂര്യൻ ഒരു വഴികാട്ടും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. വേറെ വൃക്ഷം എന്ന് വെച്ചാൽ ഞാവലാണ്. അത് വീട്ടിലുള്ളത് നല്ലതാണ്. രത്നം മുത്താണ്. ഭാഗ്യനിറം വെളുപ്പാണ്. ഭാഗ്യസംഖ്യ രണ്ടാണ്. രണ്ട് ഭാഗ്യസംഖ്യയുള്ള ലോട്ടറി എടുക്കുക. അങ്ങനെയൊക്കെയുള്ള ഒന്നുകിൽ രണ്ട് എല്ലാ അക്കങ്ങളെല്ലാം കൂടെ കൂട്ടി വന്നാൽ രണ്ടാവണം, ഇല്ലെങ്കിൽ തുടക്കം രണ്ടാകണം, ഇല്ലെങ്കിൽ ഒടുക്കം രണ്ടാവണം. ഇതിലേതെങ്കിലും രണ്ടിൽ ബേസ്മെൻറ്റ് ചെയ്ത് വേണം നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യസംഖ്യ അതാണ്. യന്ത്രങ്ങൾ വേണ്ടിയവർ വിളിക്കേണ്ട വിളിക്കണം. കബഡി പ്രശ്നം അറിയാൻ ഓൺലൈനിൽ നോക്കി നമ്മൾ കബഡി പറയുന്നതായി ആയിരിക്കും. അതുപോലെ നിങ്ങളുടെ നിങ്ങളുടെ ജാതകം, മുഹൂർത്തങ്ങൾ, ജ്യോതിഷ സംബന്ധമായ എന്ത് പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. ദക്ഷിണയേക്കാൾ ഉപരി മാനവ സേവനയാണ് നമ്മുടെ ഏറ്റവും പ്രധാനം. പ്രശ്നങ്ങൾക്ക്, ദുരിതങ്ങൾക്കൊരു മാർഗനിർദ്ദേശം നൽകാനായാൽ അത് നമ്മളെ കൃതാർത്ഥനാകും. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളോട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എപ്പോഴും നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് നമ്മളെ അനുഗ്രഹിക്കണം. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്.